നമസ്കാരം. എൽ ഡി എഫിലെ മുഖ്യ കക്ഷിയായ സി പി എമ്മിന് അവരുടെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ സ്ഥാനാർത്ഥികളോടും മറ്റുമൊക്കെയുള്ള സമീപനത്തെപ്പറ്റി ഒരു ദുഷ്പേര് പറയാറുണ്ട്. അവർ സ്വന്തം സ്ഥാനാർത്ഥികളോടുള്ള സ്നേഹം സി പി ഐയിലെ ചില ആളുകളോട് കാണിക്കില്ല എന്നുള്ള ഒരു ദുഷ്പേര്. എന്നാൽ അവർക്കിഷ്ടമുള്ള ചില സ്ഥാനാർത്ഥികൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ സുരേഷ് ഗോപി തകൃതിയായി നടത്തുന്നു, tn prathapan സ്നേഹ സന്ദേശ യാത്ര നടത്തുന്നു. ഈ ഘട്ടത്തിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും സി പി ഐ എമ്മിൻ്റെ പ്രധാന വക്താക്കളുടെ മറ്റ് മേഖലകളിലുമൊക്കെ വി എസ് സുനിൽകുമാർ വരാൻ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന ഒരു മനസ്സ് കാണാൻ പറ്റും. ഇന്ന് തന്നെ സി പി ഐ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ച ഉടനെ തൃശ്ശൂരിലെ സി പി എം കേന്ദ്രങ്ങൾ തൃശ്ശൂർ ഞങ്ങൾ എടുത്തൂട്ട എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണം സി പി ഐക്കാരേക്കാൾ ആർജവത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഒക്കെ ചെയ്യുന്നത് കാണാം. വി എസ് സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സി പി ഐയുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ തൃശ്ശൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ഈ പ്രഖ്യാപനത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്നുള്ള ചെറിയൊരു പരിശോധനയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരിലെ സ്റ്റാർ മിനിസ്റ്റർ ആയിരുന്നു വി എസ് സുനിൽകുമാർ. സുനിൽകുമാറിന് എന്തും എവിടെയും പറയാനുള്ള ഒരു ധൈര്യവും ഒരു ഉഷാറും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചാടിച്ചാടിയുള്ള നടപ്പും എല്ലാത്തിലുള്ള ഇടപെടലും, ഒരുപക്ഷെ അതിനു മുമ്പ് പ്രതിപക്ഷത്തിരുന്ന കാലത്ത് ചാനലുകളിലും പൊതുവേദികളിലും ഒക്കെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ നടത്തിയ ടൈറ്റ് ഫൈറ്റിൽ ഒരു പ്രതിഷേധ സമരം ഉൾപ്പെടെയുള്ള തെരുവിലിറങ്ങിക്കൊണ്ടുള്ള പരിപാടികളിലൊക്കെ താരമായി തിളങ്ങിയ ഒരാളായിരുന്നു സുനിൽകുമാർ. സ്വാഭാവികമായും സർക്കാർ വന്നോ അദ്ദേഹം മികച്ച നിലയിൽ വിജയിച്ചു, മന്ത്രിയായി. പിന്നീട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ തരിശു നിലങ്ങളിൽ കൃഷി ചെയ്യുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ കണ്ടതാണ്. പല രീതിയിൽ പല തലത്തിലും അദ്ദേഹം ഇടപെട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ നിബന്ധന വെച്ച് മത്സരിക്കുന്നതിൽ നിന്നും അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടു. ഇപ്പോൾ സുനിൽകുമാറിന് മുകളിൽ മറ്റൊരു ദൗത്യം കൂടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സി പി ഐ തൃശ്ശൂർ മണ്ഡലം അവരുടെ ഏറ്റവും ഒടുവിൽ സി എൻ ജയദേവൻ ജയിച്ച് വന്നതിന് ശേഷം കൈവിട്ടുപോയ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കാൻ അവർ ഏൽപ്പിക്കുന്നത് സുനിൽകുമാറിനെയാണ്. സുനിൽകുമാറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും ഒരു റെക്കോർഡുണ്ട്. അദ്ദേഹം മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിച്ച ആളാണ്. മൂന്ന് തവണയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്. രണ്ടായിരത്തി ആറിൽ ചേർപ്പ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു, അവിടെ വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കയ്പമംഗലം മണ്ഡലത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചു. പ്രധാനപ്പെട്ട പത്മജ വേണുഗോപാലും ഉമേഷ് ചള്ളിയിലും എം കെ കണ്ണനും ഒക്കെയുള്ള പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളികൾ. സുനിൽകുമാർ വരുമ്പം തൃശ്ശൂരിൽ നിന്ന് വരുന്നൊരു ചോദ്യം, തൃശ്ശൂരിൽ എന്താണ് സുനിൽകുമാറിന് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ തോന്നുന്നൊരു കാര്യം, തൃശ്ശൂർ സുരേഷ് ഗോപി ഇളക്കിമറിച്ച കുറച്ചൊരു നാളുകളുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വരവ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും പ്രചാരണം ആരംഭിക്കുന്നതിനും ഒക്കെ മുമ്പേ തന്നെ അതിൻ്റെ പീക്കിലേക്ക് എത്തിയ പ്രചാരണ ശൈലി അദ്ദേഹം സ്വീകരിച്ചു. മകളുടെ കല്യാണം വരെ തൃശ്ശൂരിൽ വെച്ച് നടത്തി പ്രചാരണത്തിനുള്ള സാധ്യതയാക്കി മാറ്റി. പിന്നെ ഒരു ബ്ലോക്കാണ് സംഭവിച്ചത്. കെ സുരേന്ദ്രൻ ജാഥ കാസർഗോട്ട് നിന്ന് നയിച്ചിപ്പോൾ തൃശ്ശൂരെത്തി, നാളെ ജമ്പ് ചെയ്ത് അങ്ങ് തിരുവനന്തപുരത്തെത്താണ്. അമ്മാതിരി ജാഥയാണ് നടത്തിയത്. അങ്ങനെ തൃശ്ശൂർ ഒരുപാട് പ്രത്യേകതകളുണ്ട് ബി ജെ പിയെ സംബന്ധിച്ച്. അത് കഴിഞ്ഞ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സ്വാഭാവികമായും tn prathapan ആകും എന്ന് വിചാരിക്കുന്നു. അവർ പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ പ്രതാപനാണ് എന്ന് ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. അദ്ദേഹം സ്നേഹ സന്ദേശ യാത്ര നടത്തുകയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മുഴുക്കെ. സാധാരണ എം പിമാർ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ചെയ്യുന്നത് മണ്ഡലത്തിലേക്ക് വന്നിട്ട് അഞ്ചു കൊല്ലം ചെയ്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ളൊരു യാത്രയാണ് നടത്താറുള്ളത്. എന്നാൽ tn prathapan നടത്തുന്നത് സ്നേഹ സന്ദേശ യാത്രയാണ്. രാഹുൽ ഗാന്ധിയുടെ വെറുപ്പിനെതിരായ സ്നേഹത്തിൻ്റെ കട എന്ന സന്ദേശത്തിൻ്റെ പിന്തുടർച്ച സ്വീകരിച്ചുകൊണ്ട് തൃശ്ശൂരിലാകെ സ്നേഹ സന്ദേശയാത്ര, വെറുപ്പ് പറ്റില്ല എന്ന് പറഞ്ഞ സന്ദേശയാത്രയാണ് നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു ഈ യാത്രയുമായിട്ട്. എന്നാൽ സ്നേഹം മാത്രമാണ്, രാഷ്ട്രീയമൊന്നും പറയില്ല. മിഠായിയൊക്കെ അതിൽ നിന്ന് എടുത്തു കൊടുക്കുക, അളവിൽ പാത്രത്തിൽ ഇങ്ങനെ എന്തൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്നേഹം കൈമാറുക എന്നുള്ളതാണ് tn prathapan ൻ്റെ പ്രധാനപ്പെട്ട ഈ യാത്രയിലെ ഉദ്ദേശം. അല്ലാതെ രാഷ്ട്രീയം പറയുന്നില്ല, ചെയ്ത കാര്യങ്ങളോ അഞ്ചു കൊല്ലം ചെയ്ത മറ്റു പരിപാടികളൊന്നും പറയില്ല. അങ്ങനെ tn prathapan മുന്നോട്ട് പോകുമ്പോഴാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി സുനിൽകുമാറിനെ പ്രഖ്യാപിക്കുന്നത്. സുനിൽകുമാറിനെ പ്രഖ്യാപിക്കേണ്ട താമസം നേരത്തെ പറഞ്ഞതുപോലെയുള്ള സോഷ്യൽ മീഡിയ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇനി സുനിൽകുമാർ വന്നു, അപ്പോൾ എൽ ഡി എഫ് ആയി, പ്രതാപനായി, സുരേഷ് ഗോപിയായി, മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളായി. ഇനി പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല നമ്മുടെ മുഖ്യ മത്സരത്തിനിടയിലേക്ക്. അപ്പോൾ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ബി ജെ പി അല്ലെങ്കിൽ മാധ്യമങ്ങളാകെ ബി ജെ പിയുടെ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് ആണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം തന്നെ ചർച്ച ചെയ്യുന്നത്. സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടാണ് ചർച്ച ചെയ്യുന്നത്. എവിടെ നോക്കിയാലും സുരേഷ് ഗോപിയാണ്. അപ്പോൾ അതിൻ്റെ സാധ്യത എന്താണ് എന്ന് നമ്മൾ നേരത്തെ മറ്റൊരു സാഹചര്യത്തിൽ പരിശോധിച്ചിരുന്നു. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി മാക്സിമം എന്നുള്ള നിലയിലേക്ക് എത്തിയ മണ്ഡലമാണ്. മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും മികച്ച നിലയിൽ വോട്ട് പിടിച്ചു സുരേഷ് ഗോപി. അന്ന് ബി ജെ പി കേന്ദ്രത്തിലേക്കുള്ള പ്രധാനപ്പെട്ട മത്സരം ആ തരത്തിലുള്ള നീക്കമൊക്കെ നടത്തി സുരേഷ് ഗോപിയുടെ താരമൂല്യം ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ മാക്സിമം പീക്കിലേക്കാണ് സുരേഷ് ഗോപി എത്തിയിരുന്നത്. ഇന്നിപ്പോൾ അതേ സുരേഷ് ഗോപി തന്നെ ആവർത്തിച്ച് വരുമ്പോൾ വലിയ വ്യത്യാസങ്ങളില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം അവിടെ സംഭവിച്ചു. അത് ഒന്ന് മണിപ്പൂർ മുതൽ ഇങ്ങോട്ട് ഉള്ള പല വിധത്തിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ ആക്രമണവും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചയുമാണ്. തൃശ്ശൂർ ക്രൈസ്തവ ന്യൂനപക്ഷം വലിയ തോതിലുള്ള മണ്ഡലമാണ്. അവർക്ക് തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാകാൻ കെൽപ്പുള്ള വിധത്തിലുള്ള വോട്ട് ഉണ്ട് അവിടെ. അതിനെ കേന്ദ്രീകരിച്ചാണ് തൃശ്ശൂരിൽ പലപ്പോഴും സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് കിരീടം കൊടുത്ത സാഹചര്യം വരെ നമുക്കറിയാം. അത്തരത്തിലുള്ള നിരവധി നീക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൃശ്ശൂരിലെ രണ്ട് പള്ളികൾ ഏഹ് അമ്പലം മാറ്റി പൊളിച്ചുണ്ടാക്കിയതാണ്, പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്, ഏഹ് ഒരു പള്ളി കയ്യേറിയതാണ് എന്നൊക്കെയുള്ള ബി ജെ പിയുടെ തന്നെ സംഘപരിവാർ സംഘടനയുടെ ഏഹ് പ്രധാനപ്പെട്ട നേതാക്കൾ ആർ വി ബാബുവിനെയും കൃഷ്ണരാജിനെയും പോലെയുള്ള ആളുകൾ ഏഹ് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. കൃഷ്ണരാജ് കോടതിയിൽ കേസ് പോയി, ആർ വി ബാബു ഏഹ് അതിൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായി രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായി പള്ളികളിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഏഹ് കൊടി ബി ജെ പിയുടെ സംഘപരിവാറിനെയും കൊടിയുയർത്തിയ സംഭവങ്ങളും ഇതുമെല്ലാം ചേർത്ത് വായിക്കപ്പെട്ടു. ആ, ദീപിക മുഖപ്രസംഗം തന്നെ എഴുതി, അവർ ഒരു സെൻട്രൽ സ്പ്രെഡ് പേജുകൾ തന്നെ അടിച്ചു, വാർത്തകൾ നിരന്തരം ആ, സഭകളുടെ ആ, പ്രസിദ്ധീകരണങ്ങളിൽ വരുന്നു. ഇങ്ങനൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ പീക്ക് ഒരു പോക്ക് പോക്കിയിട്ട് അവിടെ ഇപ്പോൾ നിൽക്കുകയാണ്. ഇനി ഇനി എന്താണ് ചെയ്യാന്നുള്ളൊരു സ്തംഭിച്ച് നിൽക്കുമ്പോഴാണ് ആ, പ്രതാപൻ ഈ സ്നേഹ സന്ദേശ യാത്ര നടത്തുന്നത്. അതും കഴിഞ്ഞ് സുനിൽകുമാർ ഇങ്ങോട്ട് വരുന്നത്. ആ, സുനിൽകുമാറിൻ്റെ ആ, ലക്ഷ്യം ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് സി പി ഐ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം. സുരേഷ് ഗോപി മുഖ്യധാരയിലുള്ള ചർച്ചയിൽ നിൽക്കുന്ന വിഷയം എന്നുള്ള നിലയിൽ ആ നിലയിൽ നേരിടാൻ സുനിൽകുമാറിന് കഴിയും. സുനിൽകുമാറിൻ്റെ ഭരണ പാടവം അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി രംഗത്തും മറ്റ് രംഗത്തും സംഘടനാ രംഗത്തും ഏഹ്, നടത്തിയ ഇടപെടലൊക്കെ തൃശ്ശൂർക്കാർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. രണ്ടാമത്തേത് പ്രതാപനാണ്. പ്രതാപൻ ഏഹ്, നേരത്തെ ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ ഏഹ്, ഹൈക്കമാൻഡിന് തന്നെ കത്ത് കൊടുത്തിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ നിർബന്ധിത സാഹചര്യത്തിൽ മത്സരിക്കാൻ പോവുകയാണ് എന്ന് പ്രതാപൻ തന്നെ പറയുന്നു. അങ്ങനെ ഏഹ്, അവരുടെ മികവിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ സംഘടനാപരമായ സാഹചര്യം എന്താണ് എന്ന് നമ്മൾ നോക്കണം. തൃശ്ശൂരിലെ എല്ലാ മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത്. അത് എൽ ഡി എഫിന്, സി പി ഐക്ക് അദ്ദേഹത്തിന് ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. തൃശ്ശൂരിലെ മണ്ഡലങ്ങൾ ഓരോന്നും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. തൃശ്ശൂരിൽ ഏഹ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഇത്രയും മണ്ഡലങ്ങളാണ് തൃശ്ശൂരിലുള്ളത്. ഇവിടെ എല്ലായിടത്തും സി പി ഐയും സി പി എമ്മും എൽ ഡി എഫ് ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഓരോന്നായിട്ട് നോക്കിയാൽ ഗുരുവായൂർ എൻ കെ അക്ബറാണ്, സി പി എം ആണ്. ഏഹ്, മണലൂർ മുരളി പെരുനെല്ലിയാണ്, സി പി എം ആണ്. പിന്നെ ഒല്ലൂർ കെ രാജൻ ഇപ്പോഴത്തെ മന്ത്രി സി പി ഐ ആണ്. തൃശ്ശൂർ ഏഹ് തൃശ്ശൂർ മണ്ഡലം P Balendran C P I ആണ്. നാട്ടിക സി സി മുകുന്ദനാണ്, സി പി ഐ ആണ്. ഏഹ് Irinjalakuda R Bindu C P M ആണ്. Puthukkad K K Ramachandran C P I M ആണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ ഈ ഏഴ് മണ്ഡലങ്ങളിൽ ഏഴും എൽ ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തവണത്തെ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും വോട്ട് നില കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ സി എൻ ജയദേവനായിരുന്നു സി പി ഐയുടെ വിജയിച്ച എം പി ആയിരുന്നത്. സി എൻ ജയദേവൻ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് വോട്ടാണ് അവിടെ നേടിയത്, നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം. കെ പി ധനപാലനായിരുന്നു രണ്ടാം സ്ഥാനത്ത്, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, മുപ്പത്തി ആറ് ദശാംശം ഒന്ന് രണ്ട് ശതമാനം vote. B J P K P Sreesan ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് വോട്ട്, പതിനൊന്ന് ശതമാനം വോട്ട്. സി എൻ ജയദേവൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴായിരുന്നു. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപനാണ് വിജയിച്ചത്, നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട്, മുപ്പത്തി ഒമ്പത് ദശാംശം എട്ട് ശതമാനം. C P I രാജാജി മാത്യു തോമസ് ആയിരുന്നു സ്ഥാനാർത്ഥി. മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, മുപ്പത് ദശാംശം ഒമ്പത് ശതമാനം. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് ബി ജെ പി, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്, ഇരുപത്തി എട്ട് ദശാംശം രണ്ട് ശതമാനം. ഏകദേശം രണ്ട് ലക്ഷത്തോളം വോട്ട്, ഒരു ലക്ഷ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ട് സുരേഷ് ഗോപി കൂടുതലായി നേടിയിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ. tn prathapan നേടിയ ഭൂരിപക്ഷം തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, വലിയൊരു തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന് അനുകൂലമായി ശബരിമല, രാഹുൽ ഗാന്ധി, ഇങ്ങനെ പലവിധ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇനി രാഹുൽ ഗാന്ധി വന്നാലും ഇല്ലെങ്കിലും രാഹുൽ ഗാന്ധി തരംഗമില്ല, ഒപ്പം തന്നെ ശബരിമല തരംഗമില്ല. ബി ജെ പി വിരുദ്ധ തരംഗത്തിൻ്റെ വിശ്വാസ്യത ആർക്കാണ് എന്ന തർക്കവും നടക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നിലവിൽ കാര്യമായി തന്നെയുണ്ട്. അത് പക്ഷേ ലോക്സഭയിൽ എന്തുമാത്രം വോട്ടാകും, മുൻകാലങ്ങളിൽ അങ്ങനെയുള്ള അനുഭവമുണ്ടോ എന്നൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ സാഹചര്യത്തിലാണ് വി എസ് സുനിൽകുമാർ മണ്ഡലത്തിൽ വരുന്നത്. അദ്ദേഹത്തിന് മൂന്ന് തലം നോക്കിയാലും, വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ സി പി ഐയുടെ ലെവലിൽ നോക്കിയാലും ഇനി എൽ ഡി എഫിൻ്റെ പൊതുസമൂഹത്തിന് കൂടി ഉൾക്കൊള്ളാവുന്ന നിലയിലുള്ള സാഹചര്യത്തിൽ നോക്കിയാലും സ്വീകാര്യമായ ഒരു മുഖമാണ് സുനിൽകുമാറിൻ്റേത്. ക്ലീൻ ഇമേജ് നിലനിൽക്കുന്ന ഒരാളാണ്. ഏത് പൊതുവേദിയിലും സ്വീകാര്യമായ വ്യക്തിത്വമാണ്. കൃഷിമന്ത്രി എന്നുള്ള നിലയിൽ അപ്പുറത്ത് പൊതുവേദികളിൽ അദ്ദേഹത്തിൻ്റെ മുഖം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ പ്രത്യേകതയുള്ള സുനിൽകുമാർ കൂടി വരുമ്പോൾ എൽ ഡി എഫ് ശക്തമായ പ്രചാരണത്തിന് തന്നെ കോപ്പുകൂട്ടും. തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഒരു പോരാട്ടത്തിനായിരിക്കും എൽ ഡി എഫ് ശ്രമിക്കുക. ഒപ്പം സുരേഷ് ഗോപിയുടെയും ടി എൻ പ്രതാപൻ്റെയും സാന്നിധ്യത്തിൽ സുരേഷ് ഗോപി കൂടി വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി സുരേഷ് ഗോപിയും കരുത്ത് തെളിയിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച കാര്യത്തിൽ T N Prathapan M P എന്നുള്ള നിലയിൽ കരുത്ത് തെളിയിച്ചതാണ്. വി എസ് സുനിൽകുമാർ അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് കരുത്ത് തെളിയിച്ചതാണ്. ഈ സാഹചര്യത്തിൽ ഈ മൂന്ന് പേരുടെ കരുത്തുറ്റ പോരാട്ടത്തിനാണ് തൃശ്ശൂർ സാക്ഷ്യം വഹിക്കുക. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തൃശ്ശൂർ എടുത്തൂട്ട എന്നുള്ള എൽ ഡി എഫ് പ്രവർത്തകരുടെ ആവേശം സാർത്ഥകമാകുമോ എന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.